പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടാൻ അള്ളാഹുവിനെ അറിയുക എന്നതാണ് മാർഗം. അള്ളാഹുവിനെ അറിയാൻ അവൻ്റെ സൃഷ്ടികളിലൂടെ നമുക്ക് സാധിക്കും. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൂടെ നമുക്ക് സാധിക്കും. ഈ നമ്മൾ സൃഷ്ടിക്കുന്ന സാധനങ്ങളൊക്കെ വലിയ വലിയ സാധനങ്ങളിൽ നമ്മൾ അത്ഭുതം കാണുന്ന ആളുകളാണ് അല്ലേ? വലിയൊരു യന്ത്രം കണ്ടാൽ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോകും. പക്ഷെ അള്ളാൻ്റെത് അങ്ങനല്ല. ഏറ്റവും ചെറിയ സൃഷ്ടികളിൽ വലിയ അത്ഭുതങ്ങൾ എന്നുള്ളതാണ്. ഒരാന കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. ഈ ഏറ്റവും വലിയ ജീവിയാവുന്ന ആനനെ കണ്ടിട്ട് ഇപ്പോൾ നമുക്ക് അതിന് തുമ്പി കൈയുണ്ട്, കൈയുണ്ട്, കാലുണ്ട് എന്നൊക്കെ പറയുന്നതിൽ നമുക്ക് അത്ഭുതമല്ല, വലിയൊരു ജീവിയല്ലേ. പക്ഷെ ഏറ്റവും ചെറിയ ലക്ഷക്കണക്കിന് വസ്തുക്കൾ എടുത്തു വെച്ചാൽ ഒരു ഏറ്റവും ചെറിയ ഉറുമ്പിൽ അല്ലെങ്കിൽ ഒരു കൊതുകിലുള്ള അത്ഭുതം, അതാണ് പ്രധാനം. ആ ആനയുടെ എല്ലാം കഴിവുണ്ട്, അതിനൊക്കെ പുറമെ അതിന് പറക്കാൻ കഴിയും, അതിന് ചിറകുണ്ട്, അതിന് മനുഷ്യൻ്റെ ശരീരത്തിനകത്തുള്ള രക്തം കണ്ടെത്താൻ കഴിയും, അത് ഊറ്റിക്കുടിക്കാൻ കഴിയും. ഇങ്ങനെ ആലോചിക്കുമ്പോൾ വലിയ അത്ഭുതമല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ. അപ്പോൾ അള്ളാഹിൻ്റെ ഏറ്റവും ചെറിയ ജീവിയിലേക്കാരും വദറബല്ലാഹു മസലൻ ബഊലത്തൻ എന്നൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങളൊരു മൂട്ട അല്ലെങ്കിൽ കൊതുക് നിങ്ങൾ ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. പരിശുദ്ധ ഖുർആൻ. ഈച്ച. ഇന്ന് ഇവിടെ പറയുന്ന വേറൊരു സാധനം നോക്കൂ നിങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ജീവികളിൽ നിന്ന് ഏറ്റവും ചെറിയൊരു ജീവിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സുമ്മ ഫീ കുല്ലി ഹയവാനിൻ വനബാത്തിൻ ഉജൂബത്തിൻ വ അജീബ്, അതുപോലെ അള്ളാഹുവിൻ്റെ ഓരോ ജീവിയിലും ഓരോ സസ്യത്തിലും അത്ഭുതങ്ങളുണ്ട്, അതിൻ്റെതായ അത്ഭുതങ്ങളുണ്ട്. അതിൽ വേറെ ഒന്നിനും പങ്കാളിത്തമില്ലാത്ത ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഫൻളുറിലൻ നഹ്ലി, വേണമെങ്കിൽ തേനീച്ചയെക്കുറിച്ച് നോക്കാം. തേനീച്ച വകൈഫ ഔഹ അല്ലാഹു ഇലൈഹാ അൻ ഇത്തഖദത് മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ തേനീച്ചക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല, അത്രയും വലിയ അത്ഭുതകരമായ കാര്യമാണ് തേനീച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ തേനീച്ചക്ക് അള്ളാഹു പറഞ്ഞത്, നാം തേനീച്ചക്ക് സന്ദേശം നൽകി തേനീച്ചയോട് കൽപ്പിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ പറയാനുള്ള കാരണം.
പർവ്വതങ്ങളിൽ പോയിട്ട് വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നു. ബുയൂത്തൻ, പരിശുദ്ധ ഖുർആൻ പറയുന്ന വീട് തന്നെ വലിയ വലിപ്പമുണ്ടാവും വീട്. തേനീച്ചൻ്റെ കൂടൊക്കെ എത്രയോ കിലോ വലിയ കൂടുകളിൽ നിന്ന്, വലിയ തേനീച്ചയുടെ കൂടുകളിൽ നിന്ന് എത്രയോ കിലോ തേന് കിട്ടും. വമിനശ്ശജരി, മരങ്ങളിലും അത് കൂടുണ്ടാക്കുന്നു. വമിമ്മാ യഅരിശൂൻ, ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന കൂടുകളിലും തേനീച്ചപ്പെട്ടികളിലും അവർ തേനുണ്ടാക്കാൻ വേണ്ടി നാം അവർക്ക് സന്ദേശം നൽകി എന്ന് അള്ളാഹു പറയുന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം. അതിൻ്റെ ഉമിനീര് കൊണ്ടാണ് അതിൻ്റെ മെഴുക്, നല്ല മെഴുക് കിട്ടുമല്ലോ തേനീച്ച കൂട്ടുന്ന മെഴുക് വേണം തേനീച്ച കൂടുണ്ടാക്കാൻ. തേനുമുണ്ടാകുന്നത് അതിൻ്റെ ഉമിനീരിൽ നിന്നാണ്. അതല്ലെങ്കിൽ അത് കുടിക്കുന്ന, ഏതായാലും അത് ഛർദ്ദിക്കുന്നതാണ്. ഒന്ന് കത്തിക്കാൻ, മറ്റൊന്ന് രോഗത്തിന് ശമനം നൽകാൻ, ഔഷധം നൽകാൻ. ഒരേ തേനീച്ചയുടെ വായിൽ നിന്ന് വരുന്ന ദ്രാവകം ഒന്ന് മെഴുകാണ്, അത് കത്തിക്കാൻ പറ്റും. മെഴുക് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടല്ലോ. ഇപ്പൊക്കെ നമ്മുടെ മെഴുക് കത്തിക്കൽ കുറവാണെങ്കിൽ പോലും മെഴുക് ഇപ്പോഴും പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മരങ്ങൾക്കും നിർമ്മാണങ്ങൾക്കും പല കാര്യങ്ങൾക്ക് വേണ്ടി മെഴുക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് മെഴുകാണ്, മറ്റൊന്ന് തേൻ. നല്ല ഭൂമിയിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ പോഷക സമൃദ്ധമായത് മാത്രമല്ല, ഷിഫാ ഉലിന്നാസ്, രോഗത്തിന് ശമനാണ്. ഒരു തേനീച്ചൻ്റെ വായിൽ നിന്ന് വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈച്ചയുടെ വായിൽ നിക്ഷേപിച്ചിരിക്കുന്ന അതിൻ്റെ ആ ഒരു സംവിധാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ തേനീച്ചകൾ പൂക്കളിൽ നിന്ന് തേനെടുക്കുന്നത്, പൂമുട്ടുകളിൽ നിന്ന് പൂമ്പൊടി സ്വീകരിക്കുന്നത്? അതിൽ അഴുക്കുകളില്ല, എല്ലാം കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് തേനീച്ച ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. മാത്രമല്ല, അവർക്കൊരു റാണിയുണ്ട്, ഒരു നേതാവ്. ആ നേതാവായിരിക്കും അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലുപ്പമുള്ള ഒരാൾ. ആ നേതാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായൊരു സംഭവമാണ്. ഒരു തേനീച്ചക്കൂട്ടിൽ ആയിരക്കണക്കിന് ഈച്ചകളുണ്ടാകും, പക്ഷെ അവർക്കൊരു നേതാവ് ഉണ്ടാവുക. രണ്ടാമതൊരു നേതാവ് ഉണ്ടായ ഒരു കൊന്നുകളയും. ആരാണ് ഇങ്ങനെ ഒരു നേതാവിനെ നിശ്ചയിച്ചു കൊടുക്കാൻ അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തത്? ഈ നേതാവ് ഈ കൂട്ടിലുള്ള എല്ലാവരോടും നീതി ചെയ്യുന്നു എന്നാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഗസാലി ഇമാം രേഖപ്പെടുത്തുന്നു, ഹത്താ ഇന്നഹു ലയഖ്തു അലാ ബാബിൽ മൻഫദി കുല്ലമാ വഖഅ മിൻഹാ ലാ നജാസത്തിൻ. വല്ല നജസിലോ പോയിരുന്നു, തേനീച്ച നജസിൽ പോയിരിക്കൂലല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈച്ച പോയിരിക്കും, തേനീച്ച എന്താവൂല, അഴുക്കിൽ പോയിരിക്കൂല, അഴുക്കിൽ പോയിരിക്കൂല. അങ്ങനെ അഴുക്കിൽ പോയിരുന്ന തേനീച്ച കൂട്ടിൻ്റെ കവാടത്തിലേക്ക് കയറി വന്നാൽ അതിനെ ഈ റാണി കൊല്ലുന്നതാണ്.
അത്ഭുതമൊന്നുമില്ല, അല്ലാഹു തആല സന്ദേശം നൽകിയല്ലേ. ശുദ്ധമായ ശിഫാ എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ രോഗത്തിന് ശമനം കിട്ടണമെങ്കിൽ പിന്നെ അത് അഴുക്ക് കൊണ്ടുവന്നാൽ പറ്റൂലല്ലോ. അത് അവിടെ പോയി കാഷ്ടത്തിലും മൂത്രത്തിലും അതുപോലെ തന്നെ അഴുക്കായ സ്ഥലത്തും പോയിരുന്നാൽ പിന്നെ ഈ ഉണ്ടാക്കുന്ന സാധനം എങ്ങനെയാണ് രോഗശമനമായി മാറുക? ലഖളൈത മിൻഹാ അജബൻ. നീ നന്നായിട്ട് ആലോചിക്കണം ഇതൊക്കെ എങ്ങനെയാണ് സംവിധാനിച്ചത്. ഇൻകുന്ത ബസീറൻ ഫീ നഫ്സിക വഫാരിഗൻ മിൻ ഹമ്മി ബത്നിക വഫർജിക വശഹ്വാതി നഫ്സിക ഫീ മുആദാതി അഖ്റാനിക മുവാലാതി ഇഖ്വാനിക. എന്നിട്ട് പറയാണ്, നമ്മളൊക്കെ സുമ്മദാ ജമിയ ദാലിക വൻദുർ ഇലാ ബിനാഇഹാ ബുയൂതഹാ മിനശമ. പോട്ടെ, ഇനി എങ്ങനെയാണ് മെഴുക് കൊണ്ട് അതിൻ്റെ കൂട് നിർമ്മിക്കുന്നത്? ഈ കൂട് മെഴുകാണല്ലോ, കൂട് മൊത്തം മെഴുകുകൊണ്ടാണല്ലോ നിർമ്മിക്കുന്നത്. ഈ മെഴുകുകൊണ്ട് നിർമ്മിക്കുന്ന ഈ കൂടിൻ്റെ ആകൃതി എന്താണ്? ചതുരാണോ? സമചതുരാണോ? അല്ല. റൗണ്ടാണോ? സമചതുരമല്ല, റൗണ്ടുമല്ല. പിന്നെ 6 കോണുകളുള്ള മുസദ്ദസ് എന്ന് പറയുന്ന ആകൃതിയിലാണ് അതിൻ്റെ തേനീച്ചകളുടെ കൂട് സംവിധാനിച്ചിട്ടുള്ളത്. അഥവാ ഓരോരുത്തരും കടന്നു പോകുന്ന ആ തേൻ ശേഖരിക്കുന്ന അവർ നിൽക്കുന്ന ആ സ്ഥലം. എന്തുകൊണ്ട്? ആരാ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്? കേവലം ഒരു ജീവിയല്ലേ. വൈദ ഔഹൈനാ ഇലൻ നഹ്ലി, തേനീച്ചക്ക് നാം സന്ദേശം നൽകി അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത്തൻ വമിന ശജരി വമിമ്മ യഅരിശൂൻ. പർവ്വതങ്ങളിൽ വലിയ ഗുഹകളിലൊക്കെ തേനുണ്ടാകും, എടുത്താ പൊങ്ങാത്ത അത്ര തേനുണ്ടാവും. മാളങ്ങളിൽ വലിയ തേനീച്ച, അതുപോലെ തന്നെ മരങ്ങളിൽ, പൊത്തുകളിൽ, അതുപോലെ തന്നെ വലിയ തൊപ്പിക്കുടയുടെ വലുപ്പത്തിൽ തേനെടുക്കുന്നതൊക്കെ ഒരു സംഭവമാണ്. ഈ ആദിവാസികളും ഈ മലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ തേനെടുക്കുന്ന സംഭവമൊക്കെ വലിയ സംഭവമാണ്. എങ്ങനെ അവർ അമ്പൊക്കെ ചെയ്തിട്ട് അതിലൂടെ ഇങ്ങനെ തേനിങ്ങനെ താഴെ വീഴ് അത് ശേഖരിക്കുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടി ഇതൊക്കെ നമ്മൾ കാണണം. അങ്ങനെ 5 കോണല്ല 6 കോണിലാണ് മുസദ്ദസ് എന്ന് പറയും. 6 ചതുരങ്ങൾ. എന്തായാലും പറയാം, ഞാൻ ചോദിച്ചത് നിങ്ങൾ തേനീച്ചൻ്റെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടോ? എന്താണത്? ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. എഞ്ചിനീയർമാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും അത്ഭുതം അവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും വഹുവ അൻ ഔസ ലഷ്കാരി അൽ മുസ്തദീറ വമാ യഖ്റു മിൻഹ. നേരെ റൗണ്ടിലായി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരും. കുറേ റൗണ്ടിലുള്ള സാധനങ്ങൾ വരുമ്പോൾ ഗ്യാപ്പ് വരുമല്ലോ, സ്ഥലം നഷ്ടപ്പെട്ടു പോകും. നേരെ സമചതുരാവുകയാണെങ്കിലോ ഉള്ളിൽ കുറേ സ്ഥലം നഷ്ടപ്പെട്ടു പോകും. കാരണം മൂലുണ്ടല്ലോ, 2-4 കോണുകളിൽ കുറച്ച് സ്ഥലം അത് വേസ്റ്റായി പോകും. കാരണം തേനീച്ചക്ക് കയറാൻ നേരെ കറക്റ്റ് ഒരിത് മതി. അപ്പോൾ റൗണ്ടും അല്ല സമചതുരവും അല്ല. ഇനി എന്തൊക്കെ ആലോചിക്കാൻ നിങ്ങൾ ആലോചിച്ചോളൂ. വിദ്യാഭ്യാസം ഒക്കെ നേടി ഈ കാലത്ത് ഇതൊന്നും മനസ്സിലാക്കാൻ പ്രയാസമല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ചെറിയ ജീവിയോട്, തേനീച്ച കുത്തുട്ടോ, പക്ഷെ മറ്റേ ചെറിയ ജീവിയാണ്, കയ്യിലെടുത്താൽ നമുക്ക് കനം തോന്നാത്ത ജീവിയാണ്. ആ ജീവിക്ക് ഇതുപോലെയുള്ള ഒരു ജീവിതം, ഇതുപോലെയുള്ളൊരു പണി. തേനീച്ചക്ക് എപ്പോഴും പണിയാണ്. തേനീച്ച വിശ്രമിക്കുന്ന ഒരു സമയവുമില്ല. തേന് കൊണ്ടുവരാൻ വേണ്ടി കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പോകും. തേൻ ശേഖരിക്കാൻ വേണ്ടി കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പോകും. അതിന് തേനുള്ള മരം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റും, എവിടെയാണ് പൂവുള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റും, ഏത് പൂവിലാണ് ഏതാണ് എടുക്കേണ്ടതെന്ന് അതിനറിയാം. തെങ്ങുകളിൽ ചെന്ന് പൂമ്പൊടി ശേഖരിക്കാൻ അതിനറിയും. എന്നിട്ട് തേനായിട്ടും മെഴുകായിട്ടും അതുണ്ടാക്കുന്ന, അത് തന്നെ ഒരേ സാധനം കൊണ്ട് കൂടുണ്ടാക്കുന്നു, അതിൽ നിന്ന് തന്നെ തേനും വെക്കുന്നു. ഈ മെഴുകിനൊക്കെ പിന്നെ വിളഞ്ഞിനൊക്കെ മറ്റ് ജീവികൾക്കൊന്നും കയറാൻ പറ്റാത്ത രീതിയിലാണല്ലോ അതിൻ്റെ സംവിധാനം ഉള്ളത്. ഉറുമ്പിനോ മറ്റോ ഒന്നും വേണ്ട പോലെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ചെറുതേനൊക്കെ കണ്ടിട്ടില്ലേ, അതിങ്ങനെ വിളഞ്ഞീന് മാതിരി ഇങ്ങനെ ഒട്ടുന്ന പശയായിരിക്കും. ഉറുമ്പോ മറ്റോ ഒക്കെ കയറി അതിലോട്ട് ഒട്ടിപ്പിടിക്കും, പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ ആ വിധത്തിൽ വലിയ സംവിധാനങ്ങളും സുരക്ഷയൊക്കെ ഒരുക്കാൻ ഈ കൊച്ചു ജീവിക്ക് ബുദ്ധിയൊന്നുമില്ല ഇല്ലല്ലോ. നമ്മൾ ബുദ്ധിയില്ല എന്നല്ലേ പറയണേ, നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്നല്ലേ പറയുന്നത്. സംവിധാനിച്ചു കൊടുക്കുന്ന അള്ളാഹു എത്രമാത്രം കഴിവുള്ളവനും എത്രമാത്രം ഇൽമുള്ളവനുമാണ്. ഫഅത്തബിർ ബിഹാദിഹിൽ ലംഅത്തിൽ ലസീറത്തി മിൻ മുഹഖറാത്തിൽ ഹയവാനാതി വദഅൻക അജായിബ മലകൂത്തിൽ അർളി വസ്സമാ. ഇതൊക്കെ ചെറിയ ചെറിയ ജീവികളെ കഥ പറഞ്ഞതാ. അപ്പൊ ആകാശഭൂമികളിൽ നടക്കുന്ന ഈ അധികാരം, ഈ വലിപ്പം, മഹത്വം എത്രയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ, ഇപ്പോൾ പക്ഷികളുടെ ലോകത്തെക്കുറിച്ച് പഠിച്ചാൽ തന്നെ നമ്മളെ ആയുസ് മൊത്തം തീർന്നു പോകും. മൃഗങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചാൽ നമ്മുടെ ആയുസ് തീർന്നു പോകും. നമുക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ പണ്ഡിതന്മാരും ആലിമീങ്ങളുമായ ആളുകൾക്ക് ഈ വിഷയത്തിലുള്ള അറിവും പാണ്ഡിത്യവും എത്രമാത്രം വലുതാണ്.
അങ്ങനെയാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇൽമ എത്ര വലിപ്പമുണ്ടാവും, എത്ര വിശാലമാണ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. സൂറത്ത് കുർസിയിൽ, ആയത്തുൽ കുർസിയിൽ നമ്മൾ പറയാറുണ്ട്, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി, അള്ളാഹുവിൻ്റെ ഇൽമിൽ നിന്ന് ഒരു ചുക്കും അവർക്കറിയില്ല, ഇല്ലാ ബിമാ ഷാ, അവൻ അറിയിച്ചു കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നതല്ലാതെ. അപ്പം ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള നമ്മുടെ പഠനം ഇത് അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയായിരിക്കണം. അത്ഭുതപ്പെടാനോ ഹോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അത്ഭുതപ്പെടാനല്ല, യാ എന്നൊക്കെ പറയാം നമ്മൾ, അതല്ല, ഇതിൻ്റെ സൃഷ്ടാവിനെ നമ്മൾ കാണുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഈ ലിഖാവിനെ നീ, ആ വിജയം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫംബിദി ദുന്യാ വറ അദ്ഹരിക്, ദുന്യാവിനെ നിന്റെ പിറകോട്ടങ്ങട്ടേക്ക്, വസ്തഖരിക്കൽ ഉംറ ഫി ദിക്രി ദാഇമൽ ഫിക്രി ലാസിം, നിന്റെ ആയുസ്സിൽ നീ നിത്യമായ ദിക്റും ഫിക്റിനെയും നീ പിന്തുടരുക. ദിക്റും ഫിക്റും. ദിക്ർ അള്ളാഹുവിനെ നാവ് കൊണ്ട് സ്മരിച്ചുകൊണ്ടിരിക്കുക, ഫിക്ർ ബുദ്ധി കൊണ്ട് അള്ളാഹിനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നാവും കൽബും അള്ളാഹുവിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ഫഅസാക തുഹ്ലാ മിൻഹാ ബിഖദ്രി യസീർ, അങ്ങനെ ആകുമ്പോൾ കുറച്ചൊക്കെ അള്ളാഹു തആല നിനക്ക് അവൻ്റെ വകയായിട്ട് സമ്മാനമായിട്ട് തരും. പക്ഷേ വലാകിൻ തനാലു ബിദാലിക്കൽ യസീർ, ആ കുറഞ്ഞത് കൊണ്ട് തന്നെ മുൽക്കൻ അളീമല്ല ആഖിറ ലഹു, ഒരു വലിയ അധികാരം കിട്ടിയ അത്രയും ഒരു വലിയ പദവി നിനക്ക് ലഭിക്കും. പക്ഷേ നമ്മളെ ബുദ്ധി അതിനു വേണ്ടി ചിന്തിക്കണം. എല്ലാവർക്കും അള്ളാഹുവിനോട് ഒരേ മഹബത്തല്ല, വ്യത്യസ്തമായ രീതിയിലുള്ള മഹബത്താണ് ഉണ്ടാകുന്നത്. എന്താ കാരണം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദുന്യാവിനോടുള്ള മഹബത്തും അള്ളാഹുവിൻ്റെ മാരിഫത്തും വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് അള്ളാഹുവിനോടുള്ള മഹബത്തിലും വ്യത്യാസം വരും. മിക്ക ആളുകൾക്കും അള്ളാഹിനെ കുറിച്ച് അറിയാം, അള്ളാഹിൻ്റെ സിഫത്തിനെ കുറിച്ച്, അള്ളാഹിൻ്റെ അസ്മാവിനെ അറിയാം, അത്ര തന്നെ ഉള്ളൂ. അള്ളാഹു അവന് 20 സിഫത്തുണ്ട്, പിന്നെ അള്ളാഹ്ക്ക് ഒരുപാട് അസ്മാ ഉണ്ട്. ഇത് നമ്മളങ്ങനെ കേട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഹഖീഖത്ത് എന്താണ് എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. വേറൊരു കൂട്ടർ മനസ്സിലാക്കി എന്തൊക്കെയൊക്കെ തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പഴച്ച ആൾക്കാരാണ്. എന്നാൽ പോലും നമ്മളൊക്കെ ഇപ്പം ഈ മനസ്സിലാക്കിയ അളവുണ്ടല്ലോ, ഹും അഹ്ലുസ് സലാമത്തി മിൻ അസ്ഹാബിൽ യമീൻ, നമ്മളതുകൊണ്ട് അവർ പഴി പഴിച്ചു പോയി എന്നല്ല പറയുന്നത്. അള്ളാഹു താലാൻ്റെ സിഫാത്തിനെ കുറിച്ചും അവൻ്റെ അസ്മാവിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ആഴത്തിൽ ചിന്തിച്ചിട്ട് നമ്മൾ നേടേണ്ടതുണ്ട്. എന്നാൽ പോലും നമ്മളൊക്കെ മനസ്സിലാക്കിയ മാതിരി മദ്രസയിലും മറ്റുമൊക്കെ പഠിച്ചതുപോലെ അള്ളാഹു റാസിഖാണ്, അള്ളാഹു സമയാണ്, അള്ളാഹു ബസീറാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വിശ്വസിച്ചു. അവർ വിജയിച്ചവർ തന്നെയാണ് അഹ്ലുൽ യമീൻ. പക്ഷേ മുഖറബുകൾ എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ അടുപ്പക്കാർ എന്ന് പറയുന്നത് ആരാണ്? ഇതിൻ്റെയൊക്കെ ഹഖീഖത്തിലേക്ക് എത്തിപ്പെട്ട ആളുകളും ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങളെ, ഇതിൻ്റെ ഉള്ളുകളെ, ഇതിൻ്റെ രഹസ്യങ്ങളെ മനസ്സിലാക്കിയ ആളുകളുമാണ്. അതിന് വേണ്ടത് ദുനിയാവിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുകയും അള്ളാഹുവിൻ്റെ മഅരിഫത്ത് നമ്മുടെ നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൂഹും വറൈഹാനും വജന്നത്തു നഈം. എല്ലാവരും ഒരേ പദവിയല്ല. സുഹാബുൽ ലമീൻ എന്ന് പറയുന്നൊരു ആൾക്കാരെ കുറിച്ച് സൂറത്തിൽ വാഖിയയിൽ പറയുന്നുണ്ട്. സുഹാബുൽ ലമീൻ, അള്ളാഹു താലാൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ മഹ്ശറയിൽ സ്വർഗത്ത് പോകേണ്ട ആൾക്കാർ തന്നെയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട് മിനൽ മുഖറബീൻ, മുഖറബുകളായ വേറെ ടീമുണ്ട്, അള്ളാഹിൻ്റെ അടുപ്പക്കാർ. ഫറൂഹും വറൈഹാനും വജന്നത്തു നഈം. അവരെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞത് അവർക്ക് റൗഹ്, എല്ലാവിധ സുഗന്ധങ്ങളും സുഖങ്ങളുമുണ്ട്, വറൈഹാൻ, റൈഹാനുമുണ്ട്, വജന്നത്തു നഈം, സുഖലോക സ്വർഗവുമുണ്ട് എന്നാണ്. അവർക്ക് റൗഹും റൈഹാനും ജന്നത്തു നഈം ഒക്കെ കിട്ടുന്നത് മുഖറബീങ്ങളായ ആളുകൾക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയ ഒരു പണ്ഡിതനെ അറിയാമെന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ മാതിരിയല്ലല്ലോ അറിയുന്നത്. അയാളുമായി ഏറ്റവും തൊട്ടടുത്ത് സഹവസിച്ച് ജീവിച്ച ആൾക്ക് അയാളോട് കൂടുതൽ മഹബത്തുണ്ടാകും. അയാളിൽ നിന്ന് കൂടുതൽ അറിവ് പഠിക്കുകയും ആ പണ്ഡിതനിൽ നിന്ന് കൂടുതൽ സഹവാസവും കിട്ടുകയും ചെയ്യുന്ന ആളുകൾക്ക് അദ്ദേഹത്തോട് കൂടുതൽ മഹബത്തും അറിവുണ്ടാകും. അതേസമയത്ത് ഒന്നിങ്ങനെ കേട്ടു, എപ്പോഴെങ്കിലുമൊക്കെ കണ്ടു, എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലാക്കി എന്നുള്ള ആളുകൾക്ക് അദ്ദേഹത്തോട് മഹബത്തുണ്ടാകും. പക്ഷേ അതെന്താവില്ല, അത്ര സ്ട്രോങ് ആയിരിക്കില്ല, വളരെ കുറഞ്ഞ അളവിലേ ഉണ്ടാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കാര്യത്തിലുള്ള മഹബത്തും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഗ്രന്ഥം, നല്ല കനപ്പെട്ട ഒരു ഗ്രന്ഥം നമ്മൾ വായിച്ചാൽ ആ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും. നല്ല വിവരാട്ടോ, നല്ല ചിന്തയാട്ടോ, നല്ല ആലോചനയാട്ടോ, അയാളത്ര വായിച്ചിട്ടുണ്ടാകും, അയാളത്ര പണിയെടുത്തിട്ടുണ്ടാകും. ആ ഗ്രന്ഥകർത്താവ് ഭൂമിയിൽ എവിടെയാണ് എന്ന് നമുക്കറിഞ്ഞില്ലെങ്കിലും ആ ഗ്രന്ഥം എഴുതിയ ആളോട് നമുക്ക് ഒരു ചെറിയൊരു ഇഷ്ടം ഉണ്ടാകും, ഒരു താല്പര്യം ഉണ്ടാകും. അയാളെ നമുക്കെന്തെങ്കിലും ചെയ്തു തന്നിട്ടില്ല, അയാൾ കഴിവുള്ള ഒരാളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട്. എങ്കിൽ ലോകത്തെ എല്ലാ കഴിവിൻ്റെയും പിന്നിൽ സൃഷ്ടാവായ എല്ലാ അറിവിൻ്റെയും മേലെയുള്ള അറിവായ ഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം, എല്ലാ അറിവാളൻ്റെയും മേലെ അറിവുള്ളവനുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ് ആ പടച്ച റബ്ബിനെ നമ്മൾ എത്ര സ്നേഹിക്കണം, അവൻ്റെ അറിവിൻ്റെയും കഴിവിൻ്റെയും പേരിൽ. നമ്മുടെ മുമ്പിൽ ഈ കൊതുകിനെ സൃഷ്ടിച്ചത് നമ്മളങ്ങനെ കടിക്കണില്ലേ? നമ്മൾ വിചാരിച്ചെന്തിനാ കൊതുകിനെ കടിക്കാൻ വേണ്ടി കടിച്ചത്, സൃഷ്ടിച്ചത്? ശല്യമല്ലേ? അത് ശല്യമല്ല. കൊതു ഒരു നിലക്ക് ശല്യമാണ്. പക്ഷെ കൊതുക് നമ്മളെ കടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കൊതുകിനെ ശ്രദ്ധിക്കൂല.
കൊതുക് കടിക്കാൻ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ കൊതുകിനെ ശ്രദ്ധിക്കൂല. അങ്ങനെ എത്ര ജീവികളുണ്ട് ശ്രദ്ധിക്കാത്ത. ഇപ്പം നമ്മളെ അങ്ങനെ പറന്നു പോകുന്ന ഒരുപാട് ജീവികളുണ്ടല്ലോ, നമ്മളാരും ശ്രദ്ധിക്കാറുണ്ടോ? ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈച്ച നമ്മുടെ മുഖത്ത് വന്നിങ്ങനെ ഇരിക്കും. ആ മൂക്ക് കിട്ടിയാൽ ഒന്നുകൂടി ഉഷാറാവും ഇരിക്കും. പക്ഷേ ഈച്ചയിൽ നമുക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. ഒരു ചെറിയ ജീവി. അവിടെ മനുഷ്യൻ അവൻ്റെ ചിന്തയെ ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം അവൻ്റെ കഴിവുകേടിനെ സമ്മതിക്കേണ്ടിയും കൂടി വരുന്നുണ്ട്. ഈച്ചയുടെ മുന്നിലും കൊതുകിൻ്റെ മുന്നിലും മനുഷ്യൻ എപ്പോഴും തോറ്റുകൊണ്ടിരിക്കുന്നവനാണ്, അല്ലേ? ആ തോൽവി വിജയമാക്കാൻ എന്താ മാർഗം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു സൃഷ്ടാവിനെ കുറിച്ച് അങ്ങനെ ആലോചിക്കാം. ആരിപ്പോൾ ഈച്ചനെ അങ്ങോട്ട് പറഞ്ഞേച്ച് വേറെ എത്രങ്ങാനും ജീവികളുണ്ട്, അവരൊന്നും അങ്ങോട്ട് വരുന്നില്ലല്ലോ. ഈ പറമ്പിൽ ഒരുപാട് ജീവികൾ പറന്ന് നടക്കുന്നുണ്ട്, ആരും വരുന്നില്ലല്ലോ വീട്ടിലേക്ക്. ഈ രണ്ടാൾക്കാരാണ് എപ്പോഴും വരുന്നത്, ഈച്ചയും കൊതുകും. നേരത്തെ പറഞ്ഞ മാതിരി ഈ പുരികം ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ണൊക്കെ ഇങ്ങനെ തടവണതിന് പകരം സ്വന്തം കൈ ഉപയോഗിച്ചായിട്ട് ഇങ്ങനെ എപ്പോഴും കണ്ണൊക്കെ വൃത്തിക്ക് ആക്കിക്കൊണ്ടിരിക്കുന്ന വിസർജ്യങ്ങളിൽ പോയിരിക്കുന്ന ഈച്ച. ആ വിസർജ്യങ്ങളിൽ പോയിരിക്കാതെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മുന്തിയ സാധനം രക്തമാണ്. ആ രക്തം ഊറ്റിക്കുടിക്കുന്ന കൊതുക്. ഈ നജസുകളിലും ഈ അവിശുദ്ധമായ സാധനത്തിലൊന്നും പോയിരിക്കാതെ അത് ഹറാമാക്കിയ, അത് പാടില്ല എന്നുള്ള നിർദ്ദേശം കിട്ടിയ തേനീച്ചയും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തേനീച്ച അശുദ്ധമായ വൃത്തികേടുള്ള ഒരു സ്ഥലത്തും പോയി മൂപ്പരിക്കൂല, അവിടെ കാണാൻ പറ്റൂല. അവിടെ പൂക്കൾ അതിങ്ങനെ വിടർന്ന് വരുമ്പോൾ അതിൽ തേനുണ്ടാവും. ഇപ്പോൾ റബ്ബറിലൊക്കെ ഡിസംബർ മാസത്തിലൊക്കെ ഇല കൊഴിയുന്ന സമയത്ത് എല്ലാ റബ്ബറിൻ്റെയും ആ കൊമ്പുകളിൽ നിറയെ തേനുണ്ടാകും. അതൊരു അത്ഭുതമാണ്, നമ്മളതൊക്കെ ചിന്തിക്കാൻ വലിയ പാടുണ്ട്. റബ്ബർ പാല്, റബ്ബറൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ആടുകളൊക്കെ ചത്തുപോകും. റബ്ബറിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പാലാണ്, അത് പശുവിൻ പാലല്ല. നമ്മുടെ വാഹനങ്ങളും മറ്റും ഓടിക്കാൻ ആവശ്യമായ റബ്ബർ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ഒരുപാട് വണ്ടി ഓടിക്കാനും മറ്റുമൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി, ചെരുപ്പുണ്ടാക്കാനും അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതേ റബ്ബറിൽ അതിൻ്റെ മുകളിൽ തേൻ വെച്ചതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
തേനിൻ്റെ മധു ഇങ്ങനെ താഴെ വീണുകൊണ്ടിരിക്കും ഈ റബ്ബറിൽ തേനുണ്ട്. അതുകൊണ്ടാണ് റബ്ബർ തോട്ടത്തിൽ ഈ തേനീച്ച കൂട് വെക്കാനുള്ള കാരണം. റബ്ബർ കൂടുതലുള്ളിടത്ത്, കാരണം തേനീച്ചക്ക് ഇഷ്ടംപോലെ കിട്ടും, പെട്ടെന്ന് പെട്ടി നിറയും. നമ്മൾ പഞ്ചസാരൊക്കെ കലക്കി കൊടുക്കുന്നുണ്ടല്ലോ, അത് മൂപ്പർക്ക് പറ്റൂല. അത് ജീവിക്കാൻ ആവശ്യമായത് മാത്രം നമ്മളിങ്ങനെ കൊടുക്കുന്നു മാത്രം. പക്ഷെ തേൻ ഇങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ പഞ്ചസാര ഒരല്പം പോലും ആ തേനീച്ച തൊടൂല. കാരണം അത് തേനല്ല എന്ന് മൂപ്പർക്കറിയാം. അപ്പോൾ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കഴിവും അവൻ്റെ ഇൽമും. ഈ തേനീച്ചയ്ക്ക് ഇത്ര അറിവുണ്ടെങ്കിൽ നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു തആലാക്ക് എത്ര അറിവുണ്ടാകും. പക്ഷേ ഗസാലി ഇമാം ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മുന്നിലേക്ക് പറയുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, സമയം കഴിഞ്ഞിട്ടുണ്ട്, അപ്പം ഇൻഷാ അല്ലാഹ് അത് പറയാം. ഈ ഭൂമിയിൽ ഏറ്റവും പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ ആളുകൾക്ക് അറിയാതെ പോകുന്നതും അള്ളാഹുവിനെയാണ്. അതെന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഏറ്റവും അത്ഭുതപ്പെടേണ്ടതും അള്ളാഹുവിനെ കുറിച്ചാണ്. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടാത്തതും അള്ളാഹുവിനെ കുറിച്ചാണ്. അതെങ്ങനെ സംഭവിക്കുന്നു? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മഅരിഫതക വറിളാക വമഹബ്ബതക വൽ ഖുർബ ഇലൈക വതഖർറുബ ഇലൈക ബിതാഅതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇൽമിലും അമലിലും ബർക്കത്ത് ചെയ്യട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവന് മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ മക്കളിലും കുടുംബത്തിലും ജോലിയിലും അള്ളാഹു ഖൈറും ബറക്കത്തും കാവലും പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.